ഇന്നൊരു വൈകുന്നേരത്തെ വീഡിയോ ആയിട്ടാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. അമ്മൂട്ടി ട്യൂഷന് പോയിരിക്കുകയാണ്. നല്ല മഴയാണ്. മഴ മാത്രമല്ല, അതിനെക്കാട്ടും അമ്പടങ്ങായിട്ട് നല്ല കാറ്റും ഉണ്ട് കേട്ടോ. നമ്മുടെ എന്താ ഫ്രണ്ടിൽ നിന്നിരുന്ന ഒരു കവുങ്ങൊക്കെ ഒടിഞ്ഞ് നിലത്തേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ കുറേ ഓലപ്പട്ടിയും നാളികേരവും എല്ലാം നിലത്തെത്തിയിട്ടുണ്ട്. അമ്മാതിരി മഴയും കാറ്റുമായിരുന്നു കേട്ടോ. പിള്ളേർ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ആയിമ്പ ഇവിടെ ഇരുന്നിട്ട് കാലത്തെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അമ്മുട്ടി ട്യൂഷന് കൊടുക്കാം. അപ്പം അമ്മുട്ടി ട്യൂഷന് പോയിട്ട് വരുമ്പോഴേക്കും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. കുറേ നാളായിട്ടുണ്ട് എൻ്റെ അടുത്ത് പറയണേ, നമ്മൾ വന്നിട്ട് ഇതുവരെ പഴംപൊരിയോ അല്ലെങ്കിൽ അങ്ങനെ ഉള്ളിബജിയോ മുട്ട ബജിയോ സാധനങ്ങളൊന്നും ഇതുവരെ വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. നാട്ടിലത്തെ നമുക്കൊരു ഇഷ്ടം ഉണ്ടാവില്ല കുറേ നാൾ കൂടി കഴിക്കുമ്പോൾ. ഞാനിപ്പോൾ ഭക്ഷണം ഡയറ്റിങ്ങിലായ കാരണേ ഇപ്പോൾ ഇത് കാണുമ്പോൾ എനിക്കും ചിലപ്പോൾ കഴിക്കാൻ തോന്നും. ഇപ്പോൾ ഞാൻ പറഞ്ഞു ഒരു മാസം വീട്ടിലത്തെ ഭക്ഷണം മാത്രം കഴിച്ചാൽ മതി, പുറത്തുനിന്ന് ഒന്നും കഴിക്കണ്ട. ഈ ഒരു മാസം അമ്മയ്ക്ക് വേണ്ടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടിരിക്കുക. അപ്പം എന്തായാലും ആൾ വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് ഉള്ളി ബജി ഉണ്ടാക്കി കൊടുക്കാം. ഉള്ളി ബജി ഇഷ്ടമാണ്, അപ്പം നമുക്കത് ഉണ്ടാക്കി കൊടുക്കാം. ഓക്കെ, ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ് കേട്ടോ ഈ ഉള്ളി ബജി എന്ന് പറയുന്നത്. എന്തോ ഭാഗ്യത്തിന് എൻ്റെ പിള്ളേർക്ക് എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കും തലയ്ക്കും ഞാൻ ആ ഒരു എന്താ പറയുക മുതലാക്കാൻ കിട്ടുന്ന ഒരവസരം മുതലാക്കാറുണ്ട്. കാരണം ഇതെനിക്ക് ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതുകൊണ്ടും അവരത് വയറ് നിറച്ച് കഴിക്കണോണ്ടും നമുക്കൊരു മനസ്സമാധാനത്തോടു കൂടി കൊടുക്കാം. അപ്പോൾ ഒന്നുമില്ല, എന്താ പറയുക, സബോള എടുത്തിട്ടുണ്ട്. ഞാനൊരു രണ്ട് സബോളയാണ് എടുത്തത്. അതിലേക്ക് കടലമാവ് ഇട്ടിട്ടുണ്ട്, ഉപ്പ് ഇട്ടിട്ടുണ്ട്. കടലമാവിൽ ചെറിയ തരത്തിൽ ഉപ്പുണ്ടാവും, അപ്പോൾ നിങ്ങൾ ഉപ്പ് ഇടുമ്പോൾ എപ്പോഴും സൂക്ഷിച്ചിടണം. പിന്നെ മുളക് പൊടി ഇടുക, അതുപോലെ തന്നെ മഞ്ഞപ്പൊടി ഇടുക കേട്ടോ. ഇതൊക്കെ നമ്മുടെ എന്താ പറയുക നമ്മുടെ എരിവും ഒക്കെ അനുസരിച്ചിട്ട് ഇട്ടാൽ മതി. ഇവർക്ക് വല്ലാണ്ട് എരിവായി കഴിക്കാൻ പറ്റാത്ത കാരണം ഞാൻ കുറച്ച് മുളകൊക്കെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഉണ്ടാക്കുമ്പോൾ നിങ്ങളുടേതായ രുചിയിൽ ചിലർക്ക് എരിവ് കൂടുതൽ വേണം, ചിലർക്ക് എരിവ് കുറവ് വേണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് മാത്രം ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ ഉള്ളി ബജി ഉണ്ടാക്കുമ്പോൾ ആദ്യം തന്നെ കയറി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പണ്ടൊക്കെ ഞാൻ അങ്ങനെ ചെയ്തിരുന്നു, വെള്ളം ഒഴിച്ചിട്ട് കുഴയ്ക്കും. പക്ഷേ ഇതിൽ നമ്മൾ സബോളയിൽ തന്നെ അത്യാവശ്യത്തിന് വെള്ളം ഉണ്ടാവും. ആ ഒരു ഇതിൽ കുഴച്ചെടുത്തിട്ട് ബാക്കി ആവശ്യമുള്ള വെള്ളം മാത്രം നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചെടുത്താൽ മതി കേട്ടോ. ആദ്യം തന്നെ കയറി വെള്ളം ഒഴിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അത് കുഴമ്പ് രൂപത്തിലായിട്ട് പോകും. അപ്പോൾ അതിൻ്റേതായൊരു ടേസ്റ്റ് ചെറുതായിട്ടൊന്ന് കുറയും കേട്ടോ. ഇതൊക്കെ ഉണ്ടാക്കിയിട്ടും ഞാനിതൊന്നും ഒരു സാധനം പോലും ടേസ്റ്റ് ചെയ്ത് നോക്കി കഴിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ കറക്റ്റ് ആ ഒരു മാസം അത് ഫിനിഷ് ചെയ്യണമെന്ന് എനിക്ക് നല്ല നിർബന്ധമുണ്ട്. അതിൻ്റെ പേരിലാണ് ഈ കൺട്രോളൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ ഇതൊക്കെ ഞാനിങ്ങനെ കമ കമാന്ന് വെച്ചിട്ട് വെട്ടി വിഴുങ്ങുന്ന ആളാണ് കേട്ടോ.
അപ്പോൾ എണ്ണ ചൂടായി അതിലേക്ക് ഇങ്ങനെ ഓരോ സ്പൂണിലായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്, പക്കാവടയൊക്കെ പോലെ അങ്ങനെയാണ് കേട്ടോ. മറ്റേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഉള്ളി ബജി ഇങ്ങനെ വലിയതില്ലേ, അതല്ല കേട്ടോ ഉണ്ടാക്കണത്. പുറത്തെ മഴ നിങ്ങൾ കണ്ടുല്ലോ അല്ലേ? അപ്പോൾ മഴയുടെ കൂടെ നമുക്ക് അതിഥിയായിട്ട് ഇടിവെട്ടും കൂടെ വന്നോട് കൂടിയിട്ട് ഞാൻ വേഗം പോയി ഇൻവെർട്ടർ ഓഫ് ചെയ്തു കേട്ടോ. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഇൻവെർട്ടർ അടിച്ച് പോയി എന്ന് പറഞ്ഞില്ലേ, അത് കേടായതല്ലായിരുന്നു കേട്ടോ. അതെന്തോ ഒരു ഡ്രിപ്പായതുമല്ല, എന്തോ ഒരു കണക്ഷൻ എന്തോ ഒരു പ്രശ്നം വന്നു, ഒറ്റ ഇടിയിലാണ് അത് പറ്റിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കത്തിപ്പോയി എന്നാണ് വിചാരിച്ചത്. അപ്പോൾ പ്രജി വന്നപ്പോൾ നന്നാക്കാൻ വന്നപ്പോൾ അവനും അങ്ങനെ വിചാരിച്ചേ. അപ്പോൾ അവനതിൻ്റെ കീ കീ എന്ന് പറഞ്ഞിട്ടൊരു സൗണ്ട് ഏത് നേരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ വയറ നമ്മുടെ ബാറ്ററി വന്ന് കണക്ഷൻ ഊരാൻ വേണ്ടിയിട്ട് അവനത് ഊരിയ നേരത്തെ എല്ലാ ലൈറ്റും കൂടെ ഒരുമിച്ച് വന്നു. പിന്നെ അത് ശരിയായിട്ട് ഓട്ടോമാറ്റിക് എന്തോ ദൈവഗുരുത്തെന്ന് പറയില്ലേ, അത്രയും പൈസ ലാഭം. അല്ലെങ്കിൽ അത് നന്നാക്കണ പൈസയും കൂടെ ഞാൻ കളയേണ്ടി വന്നേനെ. അപ്പം അത് ആക്കുമ്പോൾ തന്നെ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി എങ്ങാനൊരു ഇടി വെട്ടണുണ്ട് അപ്പം തന്നെ ഓഫ് ചെയ്തിട്ടോ, മെയിൻ ഓഫാക്കിയിട്ട് മെയിൻ ഓഫാക്കിയതിന് മാത്രം ശേഷം മെയിൻ ഓഫാക്കി കഴിഞ്ഞതിന് ശേഷം ഇൻവെർട്ടർ ഓഫാക്കുക, അത് ഓഫാക്കി ഇട്ടോളോട്ടോ, അല്ലെങ്കിൽ അത് പോവാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ വേഗം പോയി ഓഫ് ചെയ്തിട്ടു കേട്ടോ. ഗൾഫുകാരൻ്റെ വീടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ ഒരു ടോർച്ചും ഇല്ല, ഇവിടെ ഒരു എമർജൻസിയും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മൊബൈലിൻ്റെ ഫ്ലാഷ് ലൈറ്റ് വെച്ചിട്ടാണ് നമ്മുടെ കുക്കിംഗ് ഇപ്പോൾ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി വെച്ച് സെറ്റാക്കിയിട്ട് പിന്നെ ഞാൻ ഇടിവെട്ടൊക്കെ ഒന്ന് ഓഫ്, ഇടിവെട്ട് ഓഫാവുന്നൊക്കെ പറയണേ. ഇടിവെട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ മെയിൻ ഓണാക്കി കേട്ടോ. അപ്പോൾ രണ്ടാൾക്കും ഓരോ കട്ടനൊക്കെ ഇട്ട് കൊടുത്ത്, കട്ടനല്ലായിരുന്നു, കട്ടൻ കാപ്പിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ അടുത്ത കുക്കറി ഷോയിലേക്ക് കടക്കാമല്ലേ. ഇത് മൈദയാണ് കേട്ടോ. ഒന്നര കപ്പ് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പാൻ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് പാൻ കേക്ക് എന്ന് പറയുന്ന സാധനം. അപ്പോൾ നമ്മുടെ പിള്ളേർക്ക് എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. കാരണം അതൊരു പ്രത്യേക ടേസ്റ്റാണ്, അവരുടെ ഒരു ടേസ്റ്റിലേക്ക് കഴിക്കാൻ പറ്റണ ഒരു പലഹാരം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. പിന്നീട് ഇടുന്നത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. നമ്മുടെ സോഡാപ്പൊടിയില്ലേ, അതാണെങ്കിലും സെയിം തന്നെയാണെന്ന് എനിക്കറിയില്ല. സോഡാപ്പൊടിയും ബേക്കിംഗ് സോഡയും സെയിം തന്നെയാണെന്ന് എനിക്കറിയില്ല. അതും ഒരു ഒന്നര ടീസ്പൂൺ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാം കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്ത് വെക്കണം. കാരണം സോഡാപ്പൊടി കിടക്കണ സാധനമല്ലേ. അപ്പോൾ അത് നന്നായി മിക്സ് ചെയ്തെങ്കിൽ മാത്രമാണ് നമ്മുടെ മാവ് നന്നായിട്ട് പൊന്തി വരുള്ളൂ. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ അതൊരു പാത്രത്തിലാക്കിയിട്ട് മാറ്റി വെച്ചതിന് ശേഷം വേറൊരു പാത്രം എടുക്കുക. അതിൽ ഒരു മുട്ട എടുത്താൽ മതി. ഒരു മുട്ട നമ്മൾ പൊട്ടിച്ചൊഴിക്കുക. ഇതിലേക്ക് ഒരു മൂന്നോ നാലോ ടീസ്പൂണ് പഞ്ചസാര ഇടുക. പഞ്ചസാര നമ്മുടെ പിള്ളേരുടെ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ അല്ലേ. അപ്പോൾ അതിനനുസരിച്ചിട്ട് മധുരം ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്ന് വെച്ചാൽ കൂടുതൽ ചേർക്കാം, കുറവ് മതി എന്ന് വെച്ചാൽ കുറവ് ചേർത്താൽ മതി.
പിന്നെ അതിലേക്ക് ചേർക്കേണ്ടത് പാലാണ്. ഒന്നര ഗ്ലാസ് പൊടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നര ഗ്ലാസ് പാല് നമ്മൾ ചേർത്ത് കൊടുക്കുക. ആദ്യം ഒരു ഗ്ലാസ് ചേർത്തിട്ട് ആ പൊടി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് ബാറ്റർ കട്ടി കൂടുതലാണെങ്കിൽ നമ്മൾ ഒരു ബാക്കിയുള്ള അര ഗ്ലാസും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക കേട്ടോ. നമ്മൾ ഈ ഒരു ഇതിലേക്ക് തന്നെ, അതായത് ഈ പാലിൻ്റെ മിക്സ്ചറിലേക്ക് നെയ്യ് നെയ്യല്ല കേട്ടോ, സോറി, ബട്ടർ ഉരുക്കി ഒഴിക്കണം. ഒരു നാല് ടേബിൾ സ്പൂൺ ബട്ടർ അത് നമ്മൾ ഉരുക്കിയിട്ട് ചേർത്തിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ നമ്മളെടുത്ത പാലാണെങ്കിലും മുട്ടയാണെങ്കിലും ബട്ടറാണെങ്കിലും ഒന്നും ചൂടോ തണുപ്പോ പാടില്ല. അതായത് നമ്മുടെ റൂം ടെമ്പറേച്ചറിലിരിക്കുന്ന സാധനങ്ങളായിരിക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് നേരെ എടുത്തിട്ടോ അല്ലെങ്കിൽ പിന്നെ ചൂടാക്കിയിട്ടോ അങ്ങനെയൊന്നും യൂസ് ചെയ്യരുത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അതായത് ഇപ്പോൾ ഈ ബട്ടർ ഒഴിച്ചിട്ടില്ലേ, ഇത് നന്നായി നമ്മൾ ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് സ്പൂൺ കൊണ്ട് തന്നെ മതി, വേറെ ഒരു സാധനം വേണ്ട. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ആ പഞ്ചസാര ഉണ്ടല്ലോ, അത് നന്നായിട്ട് അലിഞ്ഞു വരണ വരെ നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ മാവ് ഇതിലേക്ക് ചേർത്തിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ മാവിലേക്ക് ആ മിക്സ്, അതായത് പാലിൻ്റെയൊക്കെ ആ ഒരു മിക്സ് നമ്മളിതിലേക്ക് ചേർത്തിട്ട് കൊടുത്തിട്ട് അത്യാവശ്യം സ്പീഡിൽ, വല്ലാണ്ട് സ്പീഡിലല്ല, ഒരു മീഡിയം സ്പീഡിൽ ഇത് ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കുക. വല്ലാണ്ട് സ്പീഡിൽ ഇളക്കാൻ നിൽക്കരുത്. നമ്മൾ കേക്കിലൊക്കെ ഇളക്കൂലേ, ഒരു വൺ സൈഡായിട്ട് ഇങ്ങനെ ഇളക്കണത്, അങ്ങനെയായിട്ട് യോജിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ പാല്, അതായത് കട്ടി കുറവാണെങ്കിൽ, കട്ടി കുറവെന്നല്ലല്ലോ, എന്താ പറയുക, കട്ടി കൂടുതലാണെങ്കിൽ പാല് കുറച്ചും കൂടെ ചേർത്തിട്ടിട്ട് ബാറ്റർ പാകത്തിന്, ഞാൻ ഇങ്ങനെ മടക്ക് മടക്ക് വരണ പോലെയാക്കിയിട്ടുള്ള ബാറ്ററാണ് നമുക്കതിൽ ആവശ്യമുള്ളത്. വല്ലാണ്ട് ലൂസാവാനോ വല്ലാണ്ട് കട്ടിയാവാനോ പാടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഒന്നുമില്ല, ചൂടായ പാനിലേക്ക് നമ്മളിങ്ങനെ ഒരു കായലൊഴിക്കുക. ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. ജസ്റ്റ് പരത്താനേ പാടുള്ളൂ, നമ്മൾ ദോശയ്ക്ക് പരത്തണ പോലെ ഒന്നും പരത്തരുത് കേട്ടോ. അപ്പം തന്നെ അത് എന്താ പറയുക, നന്നായി ഇങ്ങനെ ചെറിയ ചെറിയ ഹോൾസും കാര്യങ്ങളൊക്കെ വരും, കണ്ടില്ലേ? ഇതേപോലെ വന്നിട്ട് ആൾ നല്ല സെറ്റായിട്ട് വരും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇവിടെ പിള്ളേർക്കൊക്കെ, ഞാൻ പറഞ്ഞില്ലേ, നല്ല ഇഷ്ടമാണ് അവർക്കത്.
അപ്പോൾ ഇത് കഴിക്കേണ്ടത് നമ്മുടെ തേൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. തേൻ ഇങ്ങനെ മുകളിൽ കൂടെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് അതിങ്ങോട്ട് കഴിക്കുമ്പോൾ അതിൽ സോക്ക് ചെയ്ത് വരുമ്പോൾ തന്നെ അടിപൊളി ടേസ്റ്റായിരിക്കും. പക്ഷെ നമ്മുടെ കയ്യിൽ തേൻ വളരെ കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ഉണ്ടാക്കിയിട്ട് അപ്പുറത്തേക്കും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ചേട്ടൻ്റെ വീട്ടിലേക്ക്. എല്ലാവർക്കും നല്ല ഇഷ്ടമായി നന്നായിട്ട്. അപ്പോൾ ഇവർ കഴിച്ചത് ന്യൂട്ടെല്ല കൂട്ടിയിട്ടാണ് കേട്ടോ. ന്യൂട്ടെല്ല കൂട്ടി കഴിക്കുമ്പോഴും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പിള്ളേർക്ക് ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. നമുക്കൊരു അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് ഈ ഒരു പരിപാടി, ഈ ഈ സംഭവങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെന്ന് വെച്ചാൽ കഷ്ടിക്കൊരു ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കിതൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിള്ളേർക്കൊരു വെറൈറ്റി സാധനം കഴിക്കുമ്പോഴൊരു സന്തോഷം ഉണ്ടല്ലോ, അപ്പോൾ അതും നമുക്ക് കാണാൻ സാധിക്കും. അപ്പം മഴയൊക്കെ ഒന്ന് തോർന്നപ്പോൾ ഞാൻ ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് തന്നെയായിട്ടാണ് വരുന്നത്. അതായത് ഇപ്പോൾ റോഡൊക്കെ വന്നപ്പോൾ പുതിയ റോഡും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഒന്ന് ഇത്തിരി ചുറ്റി വളയണമെന്നുള്ളൂ. എന്നാലും ഒരു രണ്ട് കിലോ ചിക്കൻ വാങ്ങിച്ച് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ നമ്മുടെ ഒരു കിലോ ചിക്കന് വരുന്നത്. അപ്പോൾ ഞാൻ കുറച്ചെടുത്തിട്ടാണ് വെച്ചിട്ടുള്ളത്, ബാക്കി നമുക്ക് പിന്നെ വയ്ക്കാം. അടുത്തതൊരു അൺബോക്സിങ് ആണ്, ഒന്നുമല്ല കേട്ടോ. ഇത് നമ്മുടെ ചെരുപ്പൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഓൾറെഡി ഇവിടെ ഉണ്ട് ഒരെണ്ണം, പക്ഷെ അതുമ്മ നിൽക്കുന്നില്ല. നമ്മുടെ ക്വാണ്ടിറ്റി ഇത്തിരി കൂടുതലാണ്. അപ്പോൾ ഒരെണ്ണം കൂടെ ഞാൻ വാങ്ങിച്ചതാണ്, വേറെ ഒന്നുമല്ല, നമ്മുടെ ചെരുപ്പൊക്കെ വെക്കുന്ന സ്റ്റാൻഡില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ തിരിഞ്ഞും മറിഞ്ഞും കിടന്നും ഒക്കെ ഇരുന്നിട്ട് ഞാനതൊരു വിധം ഒക്കെ എങ്ങനെയോ ഒക്കെ ഫിറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ചില സ്ക്രൂകൾ അത് കറക്റ്റ് ആവണുണ്ടായിരുന്നില്ല, എന്നാലും ഒരുവിധമൊക്കെ ഞാൻ ഒപ്പിച്ച് ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ആദ്യം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അതിന് ചെറിയൊരു ഇളക്കം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എന്നുള്ള രീതിയിലൊരു ഇളക്കം ഉണ്ടായിരുന്നു. ഇത് പക്ഷേ ആൾ കറക്റ്റായിട്ട് നിൽക്കണുണ്ട്.
അപ്പോൾ പായുവിന് ഇന്ന് തൊട്ട് സ്കൂളിൽ ആർട്സ് ചോയ്സ് തുടങ്ങി. അപ്പോൾ ഇന്ന് മൂപ്പരാൾ വരച്ച പടമാണ് നിങ്ങൾക്കിപ്പോൾ ഈ കാണിച്ചു തന്നിട്ട് പോണത് കേട്ടോ. അപ്പോൾ അവർക്ക് സ്കൂളിൽ ഇപ്പോൾ എക്സ്ട്രാ ആയിട്ട് dance period, drawing period, arts choice already ഉള്ളതാണ്. പക്ഷേ ഇതിനൊക്കെ ആയിട്ട് സെപ്പറേറ്റ് പീരീഡ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ പുതിയ ടൈം ടേബിൾ വരുമ്പോൾ അതൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ടെമ്പററി ആയിട്ടുള്ള ടൈം ടേബിളാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അറിയില്ല ഇനിയിപ്പോൾ എങ്ങനെയാണ് അതൊക്കെ ഉണ്ടാവുക മുന്നോട്ടെന്നുള്ള കാര്യം. അപ്പം ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമുക്കടുത്തൊരു വീഡിയോ ഒരു ക്യു എൻ എ ആയിട്ട് ചെയ്യാം, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെന്ന് വെച്ചാൽ ചോദിച്ചോളൂ, എന്നെക്കുറിച്ച് അറിയാൻ കൂടുതൽ താല്പര്യം ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് കുറേ സംശയങ്ങളുണ്ടായിരിക്കും, ഞാൻ എന്താണ് ആരാണ് എന്താണെന്നൊക്കെ ഒരു അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ നമ്മളെ സ്നേഹിക്കുന്നവർക്ക്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചോദ്യങ്ങൾ ചോദിക്കാം, ഞാനതിൻ്റെ ആൻസർ തരുന്നതായിരിക്കും കേട്ടോ. നമുക്ക് അങ്ങനെ വല്ലാണ്ട് ഫോളോവേഴ്സും കാര്യങ്ങളൊന്നും ഉള്ളതല്ല, ആകെ ഒരു ഇരുപത്തി ഒമ്പത് കെ ഫോളോവേഴ്സാണ് നമുക്കുള്ളത്. അപ്പോൾ അതിലെത്ര പേര് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെന്ന് പോലും അറിയില്ല. നമ്മ ഞാൻ എപ്പോഴും നമ്മുടെ ചാനൽ ചെക്ക് ചെയ്യുമ്പോൾ ഒരു എയ്റ്റി പെർസെൻറ്റേജും നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ചെയ്യുന്ന വീഡിയോസ് കാണുന്ന ആൾക്കാരാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്നതാണ്, അങ്ങനെയുള്ളവർ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണാൻ. ചിലപ്പോൾ അവർക്ക് അറിവില്ലായ്മയായിരിക്കും, അറിയാത്തവരുണ്ടായിരിക്കില്ല, ജസ്റ്റ് ഇങ്ങനെ കണ്ടു പോകുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അങ്ങനെയായിരിക്കും കേട്ടോ ഒരു പക്ഷേ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനും അറിയാനൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ഈ വീഡിയോയുടെ താഴെയാണെങ്കിലും നിങ്ങൾക്ക് കമൻറ്റായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഞാനതിനുള്ള ആൻസർ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ ക്യു എൻ എയുടെ വീഡിയോയിൽ ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ അമൽ ശിവദാസ് ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇമോഷണൽ കാര്യങ്ങളിങ്ങനെ ഷെയർ ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട്. ഞാനങ്ങനെ ഇമോഷണലായിട്ടുള്ള കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചിട്ട് പറയേണ്ടതൊന്നുമല്ല. ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നത് ഓപ്പണായിട്ടാണ് സംസാരിക്കുന്നത്. നമ്മൾ കടിച്ച് പിടിച്ച് എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴാണ് കൂടുതൽ അഭിനയിച്ച് സംസാരിക്കേണ്ടി വരാം. അപ്പോൾ അതൊന്നുമില്ല, എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ഓപ്പണായിട്ട് സംസാരിക്കുന്നു, അങ്ങനെയുള്ളൂ കേട്ടോ. അതിൽ ഇമോഷൻസ് ഉണ്ടായിരിക്കും, പല പല ഇമോഷൻസ് ഉള്ളവരാണല്ലോ മനുഷ്യന്മാരെന്ന് പറയുന്നത്. ഈ ഇമോഷൻസിൻ്റെ ഭാഗമാണ് സന്തോഷവും സങ്കടവും എല്ലാം പെടുന്നത്. അപ്പോൾ എല്ലാം ഞാൻ ഷെയർ ചെയ്യണു, അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഈ ഒരു ഭാഗം അടിച്ച് വൃത്തിയാക്കിയില്ലെങ്കിലേ ആ ഇലയൊക്കെ വീണിട്ട് നമ്മളിട്ടുള്ള പുല്ലൊക്കെ കേടാവും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് വിശേഷങ്ങളൊന്നും ഇല്ലാത്ത ഒരു കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.